ഇത് രാജുവിൻ്റെ ഒരു വർക്കിംഗ് സ്റ്റൈൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് പുള്ളിയുടെ മനസ്സിലുള്ള ഈ സിനിമ ക്രൂവിന്
ഉം.
ഡിസ്ക്രൈബ് ചെയ്യണ സമയത്ത് അതായത് ഒരു ഓൾ ടീമിനെ വെച്ചിട്ടാണ്, എമ്പുരാനിലേക്ക് വരുമ്പോൾ ഓൾ ടീമിനെ വെച്ചിട്ടാണ് പുള്ളി സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അതിൽ ഫ്രെയിം ടു ഫ്രെയിം വളരെ ക്ലാരിറ്റിയാണ്.
ഉം.
ഫ്രെയിം ടു ഫ്രെയിം വരെ, അതായത് ഒരു സിനിമാറ്റോഗ്രാഫർ മുതൽ ഈവൻ എല്ലാ ടെക്നീഷ്യനും, എവറി ടെക്നീഷ്യൻസിനും അവർക്ക് ക്യാച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് പുള്ളി ബ്രീഫ് ചെയ്യുന്നത്.
ഉം. ഉം.
ആ ബ്രീഫ് കഴിയുമ്പോൾ തന്നെ ആ ബ്രീഫിനിടയിൽ തന്നെ നമുക്ക് ഇപ്പോൾ കോസ്റ്റ്യൂമർ ആയാലും ഇപ്പോൾ ഞാനായാലും ആർട്ട് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അവർക്ക് വേണ്ടത് ഈസി ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പിന്നീട് നമുക്ക് തരുന്ന സ്പേസ് ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞ് തീരുന്നിടത്തുകൂടി നമ്മൾ വെൽ ക്ലാരിറ്റി ആയി.
ഉം.
അതൊരു ആസ് എ ക്രിയേറ്റീവ് എന്നുള്ള രീതിയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് സംബന്ധിച്ച് വളരെ ഈസിയാണ്.
ഉം.
ആക്ച്വലി എന്താ വെച്ചാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ളതിനപ്പുറത്ത് ഇത്തരം ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു രണ്ട് ടൈപ്പ് ഓഫ് ജേണി ഉണ്ട്.
ഉം.
അതായത് ഒന്ന്, നമ്മളൊരു ക്യാരക്ടറിനെ മേക്ക് ഓവർ ചെയ്യുമ്പോൾ അതിന് തരുന്ന ക്ലാരിറ്റി, അതായത് ടെക്നിക്കലി ഡയറക്ടർ തരുന്ന ഒരു ഫസ്റ്റ് ക്ലാരിറ്റി ഉണ്ട്.
ഉം. ഉം. ഉം.
ഇതാണ് സ്ക്രിപ്റ്റ് നമ്മൾ നരേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ് എൻ്റെ ക്യാരക്ടർ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സാണ് നമുക്ക് വേണ്ടത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലേക്ക് നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ട് ഒരു ടീം വർക്കായിട്ട് പോകുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ വളരെ സഡൻലി ആക്സിഡൻ്റലി സംഭവിക്കുന്ന ചില മേക്ക് ഓവർ ഉണ്ട്.
ഉം.
അതായത് നമ്മൾ വളരെ പ്ലാൻ ചെയ്ത ആളുകൾ ഇല്ലാതാവുക, അല്ലെങ്കിൽ അവരുടെ ബിസി ലൈനിലേക്ക് അവർ വരുമ്പോൾ നമുക്ക് അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പ്ലാൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഓ. വരിക. ഉം.
അതിനെ നമുക്ക് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്കെച്ചിലോ മേക്ക് ഓവറിലോ അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ പ്രായത്തിലേക്കോ സെക്കൻഡ്ലി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ എത്താൻ പറ്റില്ല.
ഓ. ആ.
അവിടെയാണ് ഒരു ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഒരു മേക്ക് ഓവർ എന്ന് പറയുന്ന ഒരു സ്പേസ് കിടക്കുന്നത്.
എമ്പുരാൻ അങ്ങനത്തെ.
എമ്പുരാനിൽ ആക്ച്വലി സയ്യിദിൻ്റെ ഫാമിലിയിൽ
ആ.
വളരെ പ്ലാൻഡ് ആയിരുന്നു. നമുക്കെല്ലാം ഓരോ ക്യാരക്ടേഴ്സിൻ്റെയും, ഇപ്പോൾ വാവയായാലും നിർമ്മലായാലും ഈവൻ ക്രിയേറ്റീവ് ടീമായാലും ഈവൻ രനിത്ത്, ലിബിൻ, അങ്ങനെയുള്ള അവരുടെ ഒരു ടീമിൽ നിന്ന്, പിന്നെ ജിഷ്ണു, അങ്ങനെ അവരുടെ ടീമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ടീമിൽ നിന്ന് തരുന്ന ഒരു ബ്രീഫുണ്ട്.
ഉം.
അവർ വളരെ എന്താ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയായതുകൊണ്ട് തന്നെ എല്ലാവരും വെൽ പ്രിപ്പയർഡ് ആയിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ചില ക്യാരക്ടേഴ്സ് ഉണ്ടാവും.
ഉം.
ലാസ്റ്റ് ഷൂട്ടിന് വളരെ കുറച്ച് ദിവസം മുമ്പാണ് കുറേ ക്യാരക്ടേഴ്സ് ഇത് ചെയ്യുന്നത്, റീപ്ലേസ് ചെയ്യുന്നത്, എത്താൻ പറ്റുന്നില്ല, പിന്നെ ലോങ് ഷെഡ്യൂളുകളാണ്.
ആ. അവർക്ക് എത്താൻ പറ്റില്ല അല്ലെങ്കിൽ.
അപ്പോൾ ഈവൻ സയ്യിദ് മസൂദിൻ്റെ ആ ഒരു പോർഷൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫാമിലി, അപ്പോൾ ആ ഫാമിലിയിൽ റീപ്ലേസ് ചെയ്ത കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം.
അത് ഫൈനൽ സ്റ്റേജിലാണ് അത് ഫിക്സ് ചെയ്തത്.
ഉം. ഓ.
അപ്പോൾ ആ സമയത്ത് നയൻ ഭട്ട് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ സയ്യിദിൻ്റെ ഗ്രാൻഡ്മയാണ്.
ഉം. ഓ.
ഡിമാൻഡ് ചെയ്യുന്നത് 85 ഏജ് ആണ്. മേക്ക് ഓവർ ചെയ്ത് അവരുടെ ഒരു റിയൽ ഏജ്, അവരുടെ ഒരു ഏജ് വേണ്ടത് 85 ആണ് Screen age.
Screen age.
പക്ഷേ അവരുടെ റിയൽ ഏജ് 65 എബോവ് ആണ്. അപ്പോൾ അത് ഫൈനലാണ് ആ ലേഡിയെ ഫിക്സ് ചെയ്തത്. അപ്പോൾ രാജു പറഞ്ഞു, ശ്രീത്തെ നമുക്ക് വേണ്ടത് ഒരു 20+ വേണം, സഡൻലിയാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പം നമുക്ക് നോക്കാം, നമുക്ക് ഒരു വന്നു കഴിഞ്ഞിട്ട് നോക്കാം.
പ്ലസ് വേണം.
അതൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷെ അത് നമ്മളത് ട്രയൽ ചെയ്ത് നോക്കി. ആ മേക്കപ്പാണ് ഇതിനകത്തൊരു ഏറ്റവും ലോങ് ജേണി ഉണ്ടായിരുന്ന ഒരു മേക്കപ്പ്, ഒരു 3 അവർ ഉണ്ടായിരുന്ന മേക്കപ്പ്. അപ്പോൾ അത്തരം ഇങ്ങനെയുള്ള പ്രോസസ്സാണ് നമുക്ക് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു വെല്ലുവിളി ഉള്ളത്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അത്തരം പരിപാടികളും കൂടിയാണ്. അതായത് വളരെ പ്ലാൻഡായിട്ട് ഡയറക്ടറെ അല്ലെങ്കിൽ ടെക്നീഷ്യൻസുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമുക്കിത് കിട്ടുമെന്ന് അവരോട് ആദ്യമേ പറയേണ്ടി വരും. അപ്പോൾ അവരത് 100% എക്സ്പെക്റ്റ് ചെയ്യുന്നിടത്ത് നമുക്കതൊരു അതിനേക്കാൾ താഴെ കൊടുക്കുമ്പോഴാണ് നമ്മളവിടെ താഴോട്ട് പോണത്. പക്ഷേ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ അയ്യോ ചെയ്യാൻ പറ്റില്ല, ലിമിറ്റേഷൻസ് വരുന്നിടത്താണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടത്. അവിടെയാണ് 100 എന്നുള്ളത് ചിലപ്പോൾ 150-ലേക്കൊക്കെ ആർട്ട് ഫോം വർക്ക് ആവുന്നത്. ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ പറയാണ്. അത്തരം കുറേ എലമെന്റ്സുകൾ ശരിക്കും എമ്പുരാനിലുണ്ടായിരുന്നു. അതുപോലെ അത് രാജു നന്നായി, ഞാൻ എൻജോയ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള പ്രോസസ്സിൻ്റെ എൻഡിലായിരിക്കും പുള്ളി ഇത് കാണുന്നത്. ഈ മീൻസ് ഈ പറഞ്ഞ പുള്ളിയുടെ ചില സീനുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഇത്തരം അടുത്ത സീനുകളിലേക്കുള്ള ഇത്തരം ആളുകളെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് പുള്ളിയുടെ കണ്ണുകളിലുള്ള ആ ഒരു ഹാപ്പിനെസ് ഉണ്ട്, യെസ് ഓക്കെ ഡൺ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അത് ഈ സിനിമയിൽ പലയിടങ്ങളിൽ നമ്മളെ എൻജോയ് ചെയ്തിട്ടാണ്. അതിൽ നിന്നൊക്കെയായിരിക്കാം ആ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് എത്തിയിട്ടുണ്ടാവുക.